Hello, Met centre.
ആ, ഇത് ദൂരദർശനിന്നാ. ആ വെതർ റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ.
ഇതുവരെ കിട്ടിയില്ലേ?
ഇല്ലെന്നേ, ഇതിപ്പോ കുറച്ചു ദിവസമായിട്ട് സ്ഥിരം ഡിലേ ആണ്. ഇവിടെ വാർത്തയ്ക്ക് സമയമായി.
ഞാനൊരു കാര്യം ചെയ്യാം, അങ്ങോട്ടേക്ക് കണക്ട് ചെയ്യാം. പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ നേരിട്ട് പറഞ്ഞോ.
ആ ശരി.
പിന്നെ ഹെഡിനെയും കൂടെ ഒന്ന് വിളിച്ച് പറഞ്ഞോ.
ഓക്കെ.
ഓക്കെ.
സാർ.
ആ രവി, റിപ്പോർട്ട് റെഡിയായില്ലേ? ദൂരദർശനിൽ നിന്ന് ഇപ്പോൾ വിളിച്ചതേ ഉള്ളൂ.
ആ ആ സർ, ക്യുമുലസ് ക്ലൗഡിൻ്റെ റൈറ്റ് എഡ്ജിലുള്ള ആ ബ്ലാക്ക് സ്പോട്ട്, അപ്പോൾ അതിപ്പോൾ എന്തിലേക്കാണ് ലീഡ് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കാതെ ഒരു ക്ലാരിറ്റി വരുത്താതെ.
എൻ്റെ പൊന്ന് രവി, ആ ബ്ലാക്ക് സ്പോട്ടിന് അതിൻ്റെ വഴിക്ക് വിട്. നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ ബ്ലാക്ക് സ്പോട്ട് വരണമെന്നൊന്നുമില്ലല്ലോ.
അല്ല, വരണമെന്നില്ല സാർ, പക്ഷെ വരാമല്ലോ.
എന്ന് വരാൻ?
അല്ല, അങ്ങനെയല്ല, നമ്മൾ ആ കാര്യത്തിൽ നമുക്ക് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യമുണ്ടല്ലോ.
ആ ആ
ആ സാർ, പിന്നെ നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണത്തെക്കുറിച്ച് വളരെ സസൂക്ഷ്മമായി സമഗ്രമായി പഠിക്കാൻ കുറച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ വരുന്നുണ്ട്.
വരട്ടെ,
അവർക്ക് എൻട്രി അനുവദിക്കാമോ?
അനുവദിച്ചോളൂ. പക്ഷേ രവി, പഠിപ്പിച്ച് പഠിപ്പിച്ച് അവരെ വെറുപ്പിക്കരുത് കേട്ടോ. പാവം ചെറിയ കുട്ടികളല്ലേ. ആ ഇതേ കളക്ടറാ വിളിക്കുന്നത്.
അയ്യോ, ഒന്ന് ഞാൻ അങ്ങോട്ട് ആണോ?
ഏ അവിടെ ഇരിക്കേ, രവിയും കൂടെ കേൾക്കേണ്ടതാ. ഇതാ ഇത് കേട്ടിട്ട് പോ. Hello sir.
ഇന്നലെ നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ മഴ മിനിഞ്ഞാന്നേ കഴിഞ്ഞിരിക്കുകയാണല്ലോ.
ഉവ്വ,
ഇന്നലെ ക്ലിയർ സ്കൈ അല്ലേ? എന്താ അങ്ങനെയല്ലേ?
ആ അങ്ങനെ അങ്ങനെയാണ് സാർ.
മാറ്റമൊന്നുമില്ലല്ലോ. നിങ്ങളുടെ റിപ്പോർട്ട് വിശ്വസിച്ച് ജില്ലയിലെ സ്കൂളുകൾക്ക് ഞാൻ അവധി കൊടുത്തില്ല. എന്നിട്ടോ ഇതുപോലൊരു മഴ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല സാർ. ഈ അടുത്ത കാലത്ത് ഇങ്ങനൊരു മഴ ഉണ്ടായിട്ടില്ല.
ഓ എടോ, എൻ്റെ എഫ് ബി പേജ് ഹാങ് ആയിരിക്കുക, കുട്ടികളൊക്കെ ട്രോൾ ചെയ്തിട്ടേ.
നമുക്ക് കിട്ടുന്ന ഡാറ്റാസ് വെച്ച് ഫോർകാസ്റ്റ് ചെയ്യാനല്ലേ സാർ പറ്റുള്ളൂ. അല്ലാതെ ഈ അന്തരീക്ഷത്തിൽ പെട്ടെന്ന് വരുന്ന മാറ്റങ്ങളൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ സാർ.
ആ മതി മതി, രവിയല്ലേ ഏടി?
ആ രവീനാണ് സാർ. ദാ ഇവിടെ.
അയാളോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയും. ഈ ഫ്ലഡ് സിറ്റുവേഷൻ എനിക്കൊന്ന് ഡിസ്കസ് ചെയ്യാനാ.
ഞാൻ പറയാം സാർ. അയാൾ ചായ കുടിക്കാനോ മറ്റോ പുറത്തു പോയതാ. അയാൾ വരുമ്പോൾ ഞാൻ പറയാം സാർ.
ആ ഓക്കെ.
കേട്ടല്ലോ, ഇപ്പം ക്ലാരിറ്റി കിട്ടിയോ? ഒരു രണ്ട് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്ത് ആ ദൂരദർശൻകാരുടെ തെറിയും കൂടെ കേട്ടിട്ട് പോ.
വേണ്ട സാർ. ഹലോ,
അതെ, ഇന്ന് മഴ പെയ്യോ രവിയേട്ടാ?
ഞാനവിടെ നൂറ് കാര്യങ്ങളുടെ നീ വെച്ചിട്ട് പോയ.
അങ്ങനെ ഫോൺ വെക്കാനൊന്നും പറ്റില്ല. ഈ ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് അടച്ചു പൂട്ടിയിരുന്നിട്ടേ എൻ്റെ തല അതിലും ചൂട് പിടിച്ചിരിക്കുവാ.
അതിന്
ഞാൻ വിളിച്ചതേ ആ ടൂസിലെ ആൻസിയെ ഇന്ന് മുളക് കഴുകി.
ആൻസിയുടെ മുളക് ഞാനും തമ്മിൽ എന്ത് ബന്ധം?
അതേ, റൂഫ് ടോപ്പിലൊന്ന് ഉണക്കാൻ വെക്കാനായിരുന്നു. രവിയേട്ടനോട് ചോദിച്ചിട്ട് കൃത്യമായിട്ട് പറയാന്ന് ഞാൻ പറഞ്ഞു. എനിക്കൊരു ഗമയില്ല രവിയേട്ടാ. മഴ പെയ്യോ ഇന്ന്?
ഇടിയും മിന്നലും ചേർന്നൊരു മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്.
ഓ വേണ്ട വേണ്ട വേണ്ട, നാളെ തന്നെ ഒപ്പിടാം. ആ ഇതങ്ങ് വെച്ച് താമസിപ്പിക്കണ്ട. ശരി വെക്കണേ, പിന്നെ കാണാം.
ഏതിൻ്റെ ഇടേ
ഇല്ല, ഡിവോഴ്സിൻ്റെ പേപ്പർ ഒപ്പിട.
നീയത് ഉറപ്പിച്ച?
ഡേ, എന്നാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ട്.
അവള് വേറെ ഒരുത്തനായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇനി ഞാൻ അവളെ അഡ്ജസ്റ്റ് ചെയ്യാനാ?
എന്നാലൊരു ബന്ധം അങ്ങ് മുറിച്ചു മാറ്റാന്ന് വെച്ചാ.
അളിയാ, മുറിക്കേണ്ടത് മുറിക്കുക തന്നെ വേണം.
അതെ, അത് കറക്റ്റാണ്. ശാസ്ത്രം പുരോഗമിച്ച് അങ്ങ് ചൊവ്വയിലെ വെള്ളം വരെ കണ്ടുപിടിച്ചു. പക്ഷെ പെണ്ണിന്റെ മനസ്സ്.
കറക്റ്റാണ് സാറേ. എടാ, നമ്മൾ ആണുങ്ങളെ മനസ്സ് തീരത്തെ കടൽ പോലെയാണ്. കുറേ ഒച്ചപ്പാടും പതയും തിരമാലകളെല്ലാം ഉണ്ടാകും. പക്ഷെ പെണ്ണുങ്ങളെ മനസ്സ് അങ്ങനെയല്ല. ഉൾക്കടലാണ്, ഉൾക്കടൽ. പുറമേ നോക്കുമ്പോൾ ശാന്തം സുന്ദരം, പക്ഷെ അകത്തെന്തൊക്കെയാണെന്ന്. ഹോ, എന്റെ ദൈവമേ.
എന്നാലും അളിയാ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി വരുത്തിയിട്ട്.
ഞാൻ ക്ലിയറാണ്.
ഓക്കെ, എനിക്കിപ്പോ എന്ത്
ചീട്ടിറക്ക്.
ദാ രണ്ട് സെക്കൻഡ്, ഞാൻ താഴെ എത്തി. ആ, ഇതെന്താ പടി കയറി വരുന്ന ലിഫ്റ്റ്?
ലിഫ്റ്റ് ഇല്ല, മെയിൻ്റനൻസ് വർക്ക്, രണ്ട് ലിഫ്റ്റും വർക്ക് ചെയ്യുന്നില്ല.
അയ്യോ,
നടക്ക് നടക്ക്.
ഹും.
ഇന്നെന്താ നൈറ്റ് ഷിഫ്റ്റ് ആണോ?
നമ്മൾക്ക് എന്ത് ഡേ നൈറ്റ്, ഒരു ലൈവ് കവറേജ് ഉണ്ട്. രാത്രി എന്ത് റോഡ് ഉപരോധമാണത്രേ. നമ്മൾ പോണം, മോളിൽ നിന്നുള്ള ഓർഡർ.
ഓ,
പോട്ടെ.
എക് റിപ്പോർട്ടർ കാർ റോദൻ.
ഉവ്വ് ഉവ്വ്.
എടോ, നമ്മുടെ ഈ ചുവരിലാരോ കുത്തി വരച്ചിട്ടുണ്ട് കേട്ടോ.
എവിടെ? എന്തായാലും ഞാനല്ല.
ആ, ഉത്തരവാദിത്വം തീർന്നല്ലോ. പച്ചക്കറിക്കൊക്കെ ഇപ്പം എന്താ വെയിറ്റ്?
വിലയും.
ആ, കോളിംഗ് ബെല്ല് കേട്ടപ്പോ ബുക്ക് തുറന്നു വെച്ചതല്ലല്ലോ.
No comments.
ഇനി ടി വി കണ്ടോണ്ടിരുന്ന നീ കോളിംഗ് ബെല്ല് കേട്ടപ്പോൾ പെട്ടെന്ന് പോയി ബുക്ക് തുറന്നതാണെങ്കിൽ ആ എഫേർട്ടിന്
thanks അച്ഛാ.
ഈ ചോക്ലേറ്റ് കിട്ടാൻ മാത്രം ഇങ്ങനെ ചിരിച്ചാൽ മതി കേട്ടോ.
അത് പോരെ?
മതി, അത് മതി. മിസസ് ബിന്ദു രവീന്ദ്രൻ, സാധനങ്ങളെല്ലാം ഓക്കെ അല്ലേ?
ഓക്കെ അല്ലാതിരിക്കുവോ? ആരാ വാങ്ങിയേ?
അയ്യടാ, ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പെൻഡുലമാടുന്നു.
അതെ, ഇന്ന് അമ്മ വിളിച്ചിരുന്നു, ഒന്ന് കാണണമെന്ന്. അച്ഛന് സുഖമില്ലാതിരിക്കുമല്ലേ?
കണ്ടോളൂ.
ഏ, അങ്ങനെ പറഞ്ഞ എങ്ങനെയാ?
അങ്ങനെ പറഞ്ഞാൽ അങ്ങനാ. ബിന്ദു, നമ്മൾ ഈ കാര്യം വീണ്ടും ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. പത്ത് കൊല്ലമായി നിനക്ക് വേണമെങ്കിൽ നീ പോയി കാണൂ, ഞാനില്ല, ഞാനില്ല.
ഉം. ഉം.
അതെ, ഒറ്റയ്ക്ക് പോകാനായിരുന്നു എനിക്ക്. എവിടെയൊക്കെ പോയിരുന്നു, എന്നേ പോയിരുന്നു.
പൊക്കൂടായിരുന്നോ?
ദേ ഒറ്റ ഇടി വെച്ചെന്നുണ്ടല്ലോ. ആദ്യ രാത്രി എന്നോട് പറഞ്ഞ പ്രധാന കാര്യം എന്താന്ന് വല്ല ഓർമ്മയുണ്ടോ? എൻ്റെ ഭാര്യ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി വീട്ടിൽ തന്നെ ഉണ്ടാവണം, അതാണ് എൻ്റെ സന്തോഷം. അന്നോട്ട് എൻ്റെ ഭർത്താവിൻ്റെ ആഗ്രഹം മനസ്സിൽ കണ്ട ജീവിച്ചേ, ഒരു ജോലിക്ക് പോലും പോവാതെ.
ഓക്കെ,
എന്നിട്ടിപ്പോൾ പറയുന്ന കേട്ടില്ലേ ഒറ്റയ്ക്ക് പോയിരുന്നില്ലേന്ന്.
നിനക്ക് ജോലിക്ക് പോണോ?
അതെ, ഇങ്ങനൊന്നും ചോദിച്ചാൽ പോരാ, ചോദിക്കുവാണെ സ്ട്രോങ് ആയിട്ട് ചോദിക്കേ.
ദോ ആ ഫ്ലാറ്റിന്റെ താഴെ അസ്തമിക്കാൻ നിൽക്കുന്ന സൂര്യനെ സാക്ഷി നിർത്തി ഞാൻ ചോദിക്കുകയാണ്, നിനക്ക് ജോലിക്ക് പോണോ? ഉയ്യോ, കാലാവസ്ഥ ബംഗാൾ ഉൾക്കടൽ ചക്രവാത ചുഴി, എന്റെ പ്രവചനമാണ്, നീ അറിഞ്ഞില്ലല്ലോ. എവിടെ ന്യൂനമർദ്ദം എന്നൊക്കെ പറഞ്ഞു പേടിപ്പിക്കുന്നതിന്?
ചക്രവാത ചുഴിയാ? ഈ കാലാവസ്ഥ ഒരിക്കലും ശരിയാവില്ല.
ഉം. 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 ആ. ഉം.
ഓ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? എന്നാടാ?
ഏ?
ആരാടാ ഫോണില്?
അതാരുമില്ല, ഞാനൊരു കാര്യം ഇങ്ങനെ ആലോചിക്കായിരുന്നു. നമ്മുടെ ഈ വീടൊക്കെ ഒന്ന് പൊളിച്ചിട്ടേ പുതിയതായിട്ട് ഒരെണ്ണം പണിതാലോന്ന്.
പൊളിച്ചിട്ട് ഇവിടെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. വീട് പൊളിച്ചു കെട്ടാഞ്ഞിട്ടാ.
എന്റെ പൊന്നമ്മേ, നാളെ ഒരു കൂട്ടർ പെണ്ണ് ചോദിച്ച് എന്നെ കാണാൻ വരുമ്പോ അവരെന്താ വിചാരിക്കുക?
നിന്നെ.
ഈ കൂറ സെറ്റപ്പൊക്കെ കണ്ടിട്ട് ഇവിടെ നല്ലൊരു ബെഡ്റൂം ഉണ്ടോ, ബാത്റൂം ഉണ്ടോ, എന്തിനു കാറ് പാർക്കിങ് നല്ലൊരു സ്ഥലമുണ്ടോ?
ഓ, കാറ്.
ഉം.
നീ ആ ബാത്റൂമിന്റെ ഷീറ്റ് മാറ്റിയിട്ടേ അതിന്റെ പൈസ ഇതുവരെ കൊടുത്തില്ലല്ലോ. എന്നിട്ടാ കാർ പാർക്കിങ്.
അത് കൊടുക്കണമല്ലോ, കൊടുക്കുമല്ലോ. വെറുതെ ഒരു കാര്യം പറഞ്ഞ് മനുഷ്യനെ ചൊറിയും.
ദേ പോലെ.
സാറേ നമസ്കാരം. ഞങ്ങളെന്തിനാ വന്നതെന്ന് സാറിനറിയാലോ.
ബഷീറേ, ഫയലുകൾ പരിശോധിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനിപ്പം നിങ്ങൾ എത്ര യൂണിയൻകാർ വന്നാലും ഞാൻ പ്രേമന് മെമ്മോ കൊടുക്കും.
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞാൻ എന്ത് ചെയ്തെന്നാ?
ഞാനിതൊക്കെ ഒന്ന് നോക്കട്ടെ. പ്രേമൻ ചെന്നൈക്ക് അയച്ച ഫയലുകളിൽ ഒരു ക്ലാരിറ്റി ഇനിയും വരാനുണ്ട്.
എന്ത് ക്ലാരിറ്റി ഇല്ലെന്ന്? ദേ, പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കരുത്. ഒന്നാമത് ഞാനില്ലാത്ത സമയത്താണ് എൻ്റെ ക്യാബിനിൽ കയറി എൻ്റെ റെക്കോർഡ്സ് എടുത്തത്.
എൻ്റെ കീഴുദ്യോഗസ്ഥരുടെ ക്യാബിനിൽ കയറാനും വേണമെങ്കിലൊരു മിന്നൽ പരിശോധന നടത്താനും ഇവിടുത്തെ നിയമം എന്നെ അനുവദിക്കുന്നുണ്ട്.
ഫയലുകൾ ആവശ്യമാണെങ്കിൽ ചോദിക്കണം ഹേ, അല്ലാതെ ഞാനില്ലാത്തപ്പോൾ പതുങ്ങി വന്ന് എടുക്കുകയല്ല വേണ്ടത്.
ചോദിച്ചാൽ നീ ഇങ്ങെടുത്ത് തരും.
എന്നെ ബുദ്ധിമുട്ടിച്ച സാറും ബുദ്ധിമുട്ടും.